ഹായ് ഫ്രണ്ട്സ്, Changayi Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ, അതും അരി അരച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ നല്ല പൂ പോലത്തെ പാലപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഈ ഒരു പാലപ്പം തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് രണ്ട് ഗ്ലാസ് അളവിൽ പച്ചരി ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു നാല് മണിക്കൂറോളം കുതിർത്ത പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചരിയും അതിൻ്റെ വെള്ളവും കൂടി ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്ന ഒരു അപ്പമാണ്. നിങ്ങൾക്ക് തലേ ദിവസമൊക്കെ അരി അരച്ച് വെക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. ഇവിടെ ഞാൻ പൊന്നിയരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുത്തരിയുടെയോ സാധാ ഏതരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ ചോറൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ബൗള് ചോറും അര ബൗള് തേങ്ങയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് പതഞ്ഞ് പൊങ്ങിയൊക്കെ വരണമെങ്കിൽ അത്യാവശ്യം ഈസ്റ്റിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ചുകൂടി വെള്ളം ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദാ മാവ് കൂട്ടൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചില കൂട്ടുകാരൊക്കെ പറയാറുണ്ട് നമ്മുടെ ഹെൽത്തിന് ഈസ്റ്റ് അത്ര നല്ലതല്ല എന്ന്. സത്യം തന്നെയാണ്. ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ എന്നും ഉണ്ടാക്കി കഴിക്കത്തില്ലല്ലോ. സമയമൊന്നും ഇല്ലെങ്കിൽ മാത്രമല്ലേ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഇതൊക്കെ ഉണ്ടാക്കാറുള്ളൂ അല്ലേ. അപ്പം വല്ലപ്പോഴാ കൂടിയൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല, സ്ഥിരം യൂസ് ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ ആ മാവ് കൂട്ടൊക്കെ ഞാൻ റെഡിയാക്കിയതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഇതിനെ കൈകൊണ്ട് തന്നെ ഇളക്കി ഇതിനെ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്പൂണോ തവിയോ ഒന്നും വെച്ചിട്ട് ചെയ്യാണ്ട് ഇങ്ങനെ കൈകൊണ്ട് തന്നെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ദാ നമ്മുടെ മാവൊക്കെ നല്ലതുപോലെ ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം വെള്ളം മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഞാനൊരു റൈസ് കുക്കറാണ് എടുക്കാൻ പോകുന്നത്. റൈസ് കുക്കറിൻ്റെ അകത്തേക്ക് ഞാൻ ഇതിനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ റൈസ് കുക്കർ ഇല്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും വിഷമിക്കേണ്ട. ഇപ്പോൾ കുക്കർ ഉണ്ടാവുമല്ലോ വീട്ടിൽ, സാധാ കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മാവിറക്കി അതിലേക്ക് വെച്ച് കൊടുത്തിട്ടും അരമണിക്കൂർ നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പം അടുപ്പുണ്ടല്ലോ, പഴയ വീട്ടുകളിലൊക്കെ നമുക്ക് അടുപ്പൊക്കെ ഉണ്ടാകുമല്ലേ, അടുപ്പിൻ്റെ പുറത്ത് നല്ല ചൂടുള്ള അടുപ്പിൻ്റെ പുറത്തോ അതുപോലെ ചൂട് കിട്ടത്തക്ക ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ഈ മാവ് ഇങ്ങനെ നമ്മൾ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അരമണിക്കൂറിൽ തന്നെ നമുക്ക് ഈ ഒരു മാവ് കൂട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ റൈസ് കുക്കറൊക്കെ അടച്ചു കൊടുത്തിട്ട് ഇതാ ഒരു അര മണിക്കൂറായിട്ടുണ്ട്. അടപ്പൊക്കെ ഞാൻ ദാ ഇവിടെ ഒന്ന് തുറന്ന് കൊടുത്തിട്ടുണ്ട്. മാവ് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടൊക്കെ ഇതാ ഇവിടെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുക്കറിൽ നിന്നൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തെളിഞ്ഞു നിൽക്കുന്ന വെള്ളം ആവശ്യമില്ല, അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ആ ഒരു വെള്ളം തെളിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയും വെള്ളം നമുക്ക് അതിലേക്ക് ആവശ്യമില്ലാത്ത വെള്ളമാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പക്കാരം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് സോഡ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സോഡ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു പാലപ്പച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചട്ടി ചൂടായപ്പോഴത്തേക്കും കുറച്ച് നല്ലെണ്ണ ഒന്ന് ഞാൻ തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ എണ്ണ ഇങ്ങനെ തടവണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല, അല്ലാതെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചുട്ടെടുക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിതിലേക്ക് അല്പം എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണയോ നെയ്യോ ഒക്കെ ഇങ്ങനെ തടവി കൊടുക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അത് ആവശ്യമില്ല. പക്ഷേ ഞാൻ തടവി കൊടുക്കാറുണ്ട്. കാരണം നമ്മുടെ ഇരുമ്പ് ചട്ടിയിൽ ചുട്ടെടുക്കുന്ന ആ ഒരു അപ്പത്തിൻ്റെ അതേ ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അപ്പം ഒന്ന് മൂടിക്കൊടുക്കാം. മൂടിക്കൊടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ദാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല പൂ പോലത്തെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വെറും അരമണിക്കൂർ കൊണ്ടാണ് ഈ ഒരു അപ്പം ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അത്രയ്ക്കും പെർഫെക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.
അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞ് വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ തന്നെ ഒരു ഹൈപ്പ് ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.